നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം തന്നെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എൻ്റെ അമ്മ മഹാമായ സർവശക്ത പൊന്നുതമ്പുരാട്ടി മഹാലക്ഷ്മി ദേവി എല്ലാ സൗഭാഗ്യങ്ങളും നൽകി 2026 പുതുവർഷം ധന്യമാക്കട്ടെ എന്ന് മനസ്സിൽ തട്ടി പറയുന്നു. നന്നായി വരും. നാളെ ജനുവരി മാസം 1-ാം തീയതി പുതുവർഷ ആരംഭം. നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഈശ്വരാധീനത്തിന്റെയും മറ്റൊരു പുതുവർഷം നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്ന 10 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് മഹാസൗഭാഗ്യം കടന്നു വരികയാണ്. ഈ ജനുവരി 1 പിറക്കുന്നതോടുകൂടി ഈ 10 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തീരും. അത്യപൂർവമായ ഗജകേസരി യോഗം കൊണ്ടും മഹാരാജയോഗം കൊണ്ടും ഈ 10 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരുവാൻ പോവുകയാണ്. അപ്പോൾ ഈ പുതുവർഷ പുലരിയിൽ സൗഭാഗ്യങ്ങൾ നേടുവാൻ പോകുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്? എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്? ഇന്ന് വളരെ തിരക്കുള്ള ദിവസമായിരുന്നു. രാവിലെ വിഷ്ണുപൂജ നടത്തി മഹാലക്ഷ്മിക്ക് നേദ്യമൊക്കെ അർപ്പിച്ച് മനോഹരമായി പ്രശ്നം വെച്ചു. എന്റെ പ്രശ്നഫലയിൽ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന 10 നക്ഷത്രക്കാർക്കും വന്നു ചേരുന്ന അസാധാരണമായ സൗഭാഗ്യം തെളിഞ്ഞു കണ്ടു. ഒരുപാട് സങ്കടങ്ങളും വേദനകളും നിറഞ്ഞ ലോകത്ത് നിന്നാണ് ഈ 10 നക്ഷത്രക്കാർക്കും ഭഗവാൻ മഹാവിഷ്ണുവും അമ്മ മഹാലക്ഷ്മിയും സൗഭാഗ്യങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നത്. 10 വർഷക്കാലമായി ഈ നക്ഷത്രക്കാർ അനുഭവിച്ചു വന്നിരുന്ന തീരാ ദുരിതങ്ങൾ തീർന്ന് രാജകീയ ജീവിതത്തിലേക്ക് നടന്നടക്കുകയാണ്. എന്തുകൊണ്ടും 2026 പുതുവർഷം ഈ 10 നക്ഷത്രക്കാരുടെയും ജീവിതത്തിലെ ഏറ്റവും മറക്കാനാവാത്ത ഒരു വർഷം തന്നെയായിരിക്കും. ആ നാളുകാർ ആരൊക്കെയാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. സൗഭാഗ്യങ്ങൾ കൊണ്ട് 2026-ൽ പൊടി പൊടിക്കുന്ന ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതിക്കാർ വിജയത്തിന്റെ മഹാകൊടുമുടി കയറുന്ന വർഷം. ഒരുപാട് ഒരുപാട് അപ്രതീക്ഷിതങ്ങളായ നല്ല കാര്യങ്ങൾ നടക്കുന്ന വർഷമായിരിക്കും. ഇവർ ഏത് കർമ്മ മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെയെല്ലാം വിജയം ഉറപ്പാണ്. അതുപോലെ ഒരുപാട് ശത്രുദോഷങ്ങളുള്ള നാളാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ സകല ശത്രുദോഷങ്ങളും തീർന്ന് സമൃദ്ധി ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്നു. ഈ നക്ഷത്രക്കാർ എന്ത് കാര്യങ്ങളും മനസ്സുരുകി ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ അത് കൈവെള്ളിയിൽ വെച്ചു തരും. ഭഗവതിയുടെ അനുഗ്രഹവും ഇവർക്ക് ഏറ്റവും കൂടുതൽ ഉള്ള സമയമാണ്. കഴിഞ്ഞ 10-15 വർഷക്കാലമായി പെയ്തൊഴിയാത്ത ദുരിതങ്ങൾ അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഓരോന്നായി ഓരോന്നായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അശ്വതിക്കാർ അനുഭവിച്ച ദുരിതങ്ങളുടെ നേർ സാക്ഷ്യം കണ്ടപ്പോൾ അറിയാതെ എന്റെ കണ്ണുകൾ പോലും ഏറണിഞ്ഞു. അത്രമാത്രം ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, മനപ്രയാസങ്ങൾ ആണ് അശ്വതിക്കാർ സഹിച്ചു വന്നിരുന്നത്. ഒത്തിരി അപവാദങ്ങളും അപഖ്യാതികളും കേട്ടു. സാമ്പത്തിക വിഷമതകൾ കൊണ്ട് ജീവിതം വീർപ്പുമുട്ടി.
കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു. എന്നാൽ ഒരു തുള്ളി ദുരിതം പോലും, അനുഭവിച്ച ഒരു തുള്ളി സങ്കടം പോലും ആരോടും പറയാതെ എല്ലാം നിശബ്ദമായി സഹിച്ചവരാണ് അശ്വതിക്കാർ. ആരും കാണാതെ മുറിയടച്ച് കരഞ്ഞ നിമിഷങ്ങൾ പോലും ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എത്രയെത്ര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി, എത്രയെത്ര വഴിപാടുകൾ നടത്തി. എന്നാൽ പോയ വർഷങ്ങളിലൊന്നും ദുരിതം വിട്ടുമാറിയില്ല. എന്നാൽ നിങ്ങൾ കരഞ്ഞു വിളിച്ചപേക്ഷിച്ച ഓരോ വിളികളും ഭഗവാൻ കേട്ടു, ഭഗവതി കേട്ടു. ഇനി എത്ര വലിയ ജാതകദോഷം ഉണ്ട് എന്ന് പറഞ്ഞാലും, എത്ര വലിയ ശനിദോഷങ്ങൾ, ഏഴര ശനിദോഷം ഉണ്ട് എന്ന് പറഞ്ഞാലും 2026 അശ്വതി നക്ഷത്രക്കാരുടെ വർഷമാണ്, സൗഭാഗ്യ വർഷമാണ്. ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്കൊരു ദോഷമുണ്ട്, ജാതകദോഷമുണ്ട്, അല്ലെങ്കിൽ ശനിദോഷമുണ്ട് എങ്കിൽ പോലും ഒരു അശ്വതിക്കാരനോ അശ്വതിക്കാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ആ വീട് രക്ഷപ്പെടും, നിങ്ങളുടെ ദോഷങ്ങളും ഇല്ലാതാകും. ഈ നാളുകാരുള്ള വീടിന് മൊത്തത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന കാലമാണ്. സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർച്ചയുണ്ടാകും. അപ്രതീക്ഷിതമായി പല സോഴ്സുകളിൽ കൂടി ധനസൗഭാഗ്യം നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരുന്ന വർഷമായിരിക്കും. കടങ്ങൾ, ബാധ്യതകൾ, പണയങ്ങൾ എല്ലാം വീട്ടി സാമ്പത്തികമായി ഉയരാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളുമാണ് മഹാവിഷ്ണു മഹാലക്ഷ്മി നിങ്ങൾക്ക് തരുന്നത്. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഉയർച്ച, തൊഴിൽപരമായിട്ട് ഉയർച്ച, വീട്, വസ്തുവകകൾ, വാഹനം എന്നിവയെല്ലാം വാങ്ങുവാനുള്ള യോഗം, മുടങ്ങിക്കിടന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയും. അങ്ങനെ ജഗദീശ്വരനായിട്ട് എല്ലാവിധ സൗഭാഗ്യങ്ങളും അശ്വതി നക്ഷത്രക്കാരുടെ വീടുകളിലേക്ക് എത്തിക്കും. വിദേശത്ത് പോകുവാനുള്ള അവസരം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പോകും എന്ന് മാത്രമല്ല, തൊഴിൽപരമായിട്ട് ഏറ്റവും ഉന്നതിയിലേക്ക് ഉയരുവാനും നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് ഈ വർഷത്തെ ഡയറി ഉണ്ടെങ്കിൽ എഴുതി വെച്ചു. ഞാൻ ഈ പറഞ്ഞതിൽ ഒരു തുള്ളി പോലും തെറ്റില്ല. എന്റെ പ്രവചനം അച്ചിട്ടാവും. നഷ്ടപ്പെട്ടതെല്ലാം ഓരോന്നായി അശ്വതിക്കാർ തിരിച്ചു പിടിക്കും. എല്ലാം മംഗളകരമായി ഭവിക്കും. രണ്ടാമത്തെ നക്ഷത്രം മകീര നക്ഷത്രമാണ്. ഒരു മകീര നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ആ വീടിന്റെ സൗഭാഗ്യം മാത്രമല്ല, ആ വീട്ടിലെ ഓരോ അംഗങ്ങളുടെയും സൗഭാഗ്യമാണ് 2026-ൽ തെളിയുന്നത്. 27 നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ സൗഭാഗ്യം പുതുവർഷത്തിൽ വന്നു ചേരുന്നത് മകീര നക്ഷത്രക്കാർക്കായിരിക്കും. വർഷം മുഴുവൻ മഹാലക്ഷ്മി ദേവി ആ വീട്ടിൽ വസിക്കുമെന്നാണ് പറയുന്നത്. 10-15 വർഷത്തിലേറെ കാലമായി മകീര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് മാനസിക പ്രയാസങ്ങൾ, ഒരുപാട് നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. ഒരുപാട് നല്ല മനസ്സുള്ളവരാണ് മകീര നക്ഷത്രക്കാർ. അവർ പലപ്പോഴും ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്തിനാ ദൈവമേ പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ദുരിതങ്ങൾ തരുന്നത്? ഒരുപാട് ശത്രുദോഷങ്ങൾ, വിളിച്ചപേക്ഷ, പ്രാക്ക്, എരിച്ചിൽ, ദുർമന്ത്രവാദങ്ങൾ, അങ്ങനെയെല്ലാം ഏറ്റിട്ടുള്ളവരാണ് മകീര നക്ഷത്രക്കാർ. കുറെ വർഷങ്ങളായിട്ട് കരയുവാൻ മാത്രമേ മകീര നക്ഷത്രക്കാർക്ക് സമയമുണ്ടായിരുന്നുള്ളൂ. കൈവെള്ളയിൽ വന്ന കാര്യങ്ങൾ പോലും തട്ടിത്തെറിച്ച് വെള്ളത്തിലെ വര പോലെയായി മാറുക.
എത്രയോ രാത്രികളിൽ നിശബ്ദമായി നിങ്ങൾ കരഞ്ഞിട്ടുണ്ട്. ആരും കാണാതെ ബാത്റൂമിൽ കയറി വാതിലടച്ച് കരഞ്ഞ നിമിഷങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ചില്ലിക്കാശിന് പോലും പല മകീര നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ വളരെയേറെ ക്ലേശിക്കേണ്ടി വന്നിട്ടുണ്ട്. ഉറ്റവരുടെ മരണമേൽപ്പിച്ച ദുരന്തത്തിന്റെ ആഘാതം ഇതുവരെ ജീവിതത്തിൽ നിന്ന് മാറിയിട്ടില്ല. ജീവന് തുല്യം സ്നേഹിച്ച പങ്കാളി തെറ്റിദ്ധാരണയുടെ പേരിൽ ഉപേക്ഷിച്ചു പോയ നിമിഷങ്ങൾ, അപമാനങ്ങൾ, അപവാദങ്ങൾ, അപഖ്യാതികൾ, ജീവിതത്തിൽ അനുഭവിക്കാത്തതായിട്ട് ഒന്നുമില്ല മകീര നക്ഷത്രക്കാർ. തൊഴിൽപരമായും ദാമ്പത്യപരമായും കുടുംബപരമായും സാമ്പത്തികപരമായും യാതനകളുടെ വർഷങ്ങളാണ് കഴിഞ്ഞു പോയത്. എന്നാൽ 2026-ൽ അമ്മ പുണ്യതമ്പുരാട്ടി മഹാലക്ഷ്മിയും പുണ്യതമ്പുരാൻ മഹാവിഷ്ണുവും നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. ദുരിതങ്ങൾ മാറ്റുവാൻ, നിങ്ങളുടെ കണ്ണീരൊപ്പാൻ ഈ നാളുകാർ വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടുകാരുടെ സൗഭാഗ്യമാണ്. 2026-ൽ മകീര നക്ഷത്രക്കാർ തൊഴിൽപരമായി സാമ്പത്തികപരമായി ഉയർച്ചയുടെ കൊടുമുടിയിലെത്തുന്ന വർഷമായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു അണുവിട മാറ്റമുണ്ടാവുകയില്ല. നിങ്ങൾക്ക് എന്തു ദോഷമുണ്ടായാലും രണ്ട് കൂറിലുമിട്ട മകീര നക്ഷത്രക്കാരുടെ വർഷമായിരിക്കും 2026. എനിക്കറിയാം, ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും മകീര നക്ഷത്രക്കാരുടെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന അത്യപൂർവമായ ഗജകേസരി രാജയോഗവും മഹാരാജയോഗവും നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന സൗഭാഗ്യങ്ങളായിരിക്കും നൽകുക. വിവാഹയോഗം, ഭവനയോഗം, വാഹനയോഗം, സൽസന്താന സൗഭാഗ്യം എന്നിങ്ങനെ നിരവധിയായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്റെ ഈ പ്രവചനം അച്ചിട്ടായിട്ട് മാറും. ഒരു തുള്ളി പോലും അതിനകത്ത് വ്യത്യാസം വരില്ല. എന്റെ നാവ് പൊന്നായി തീരട്ടെ. മകീര നക്ഷത്രക്കാർ വിജയത്തിന്റെ സമൃദ്ധിയുടെ കൊടുമുടി കയറുന്ന വർഷമായിരിക്കും 2026. സർവം മംഗളമായി ഭവിക്കട്ടെ. മൂന്നാമത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാണ്. ഇന്ന് പ്രശ്നം വയ്ക്കുന്ന സമയത്ത് പൂരം നക്ഷത്രക്കാർക്ക് തെളിഞ്ഞു വന്നത് മഹാലക്ഷ്മിയുടെ രൂപമാണ്. ഏറ്റവും നല്ല നിറ സാന്നിധ്യമാണ് കേട്ടോ. പൂരം നക്ഷത്രക്കാർക്ക് ഇന്ന് കാണുവാൻ സാധിച്ചത് വളരെ കഷ്ടകാലം പിടിച്ചൊരു സമയത്തു കൂടിയാണ് ഇവർ സഞ്ചരിച്ചു കൊണ്ടിരുന്നത് എന്നതാണ്. മരണദുഃഖ സമയം എന്നൊക്കെ പറയില്ലേ? എന്താണ് ഈ മരണദുഃഖ സമയം എന്ന് പറഞ്ഞാൽ? അങ്ങനെ സംഭവിക്കും എന്നുള്ളതല്ല, അതിന് സമാനമായിട്ടുള്ള ദുഃഖം അതുപോലെ ജീവിതത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, ദുരിതങ്ങൾ അനുഭവിക്കുന്നു. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ബാക്കിയൊന്നുമില്ല എന്ന അവസ്ഥയിലാണ് പൂരം നക്ഷത്രക്കാർ. ഒന്ന് തീരുമ്പോൾ വിചാരിക്കും രക്ഷപ്പെട്ടു എന്ന്, അപ്പോളായിരിക്കും അടുത്ത പ്രശ്നം വരുന്നത്. അങ്ങനെ ജീവിതത്തിനോട് തന്നെ മടുപ്പ് തോന്നുന്ന നിമിഷങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഈ വീഡിയോ കാണുന്ന പൂരം നക്ഷത്രക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും. ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളിൽ പലരുടെയും കണ്ണീർ തോർന്നിട്ടുള്ള സമയമുണ്ടായിട്ടുണ്ടോ? ഒരുപാട് വിഷമിക്കുന്നുണ്ട് പൂരം നക്ഷത്രക്കാർ. ഒരുപക്ഷെ ഞാനിത് പറയുമ്പോൾ പോലും നിങ്ങളുടെ ഉള്ള് നീറിക്കൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് ഒരുപാട് ചതിയും വഞ്ചനയും അനുഭവപ്പെട്ടവരാണ് പൂരം നക്ഷത്രക്കാർ. കുടുംബത്തെ ഓർത്ത്, മക്കളെ കുറിച്ച് ഓർത്ത് ആവലാതിപ്പെടുന്ന പൂരം നക്ഷത്രക്കാർ. ഇതാണ് പൂര നക്ഷത്രക്കാരെ കുറിച്ച് ഇന്ന് എനിക്ക് പ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുള്ളൂ, മഹാലക്ഷ്മി ദേവിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ വർഷത്തിൽ കടന്നു വരുന്നത്. ഈ ഒരു പുതുവർഷ പുലേരിയിൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതം തന്നെ വഴിമാറുന്ന രീതിയിൽ സാക്ഷാൽ പുണ്യതമ്പുരാട്ടി മഹാലക്ഷ്മി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവതരിക്കുകയാണ്. ഇനി ഒരിക്കലും നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. പൂരങ്കാർ പൊടി പൊടിക്കും. നിങ്ങളുടെ എല്ലാ വിഷമതകളും എല്ലാ മനപ്രയാസങ്ങളും തീരുവാൻ പോവുകയാണ്. സങ്കടങ്ങളും വേദനകളും മാറി സന്തോഷം വരുന്ന സമയമാണ്. 2026 പുതുവർഷം പൂരം നക്ഷത്രക്കാരുടെ വർഷമാണ് എന്ന് ഉറപ്പായിട്ടും പറയാം. വിജയത്തിന്റെ കൊടുമുടി കയറുന്ന, സമൃദ്ധിയുടെ ഐശ്വര്യത്തിന്റെ കൊടുമുടി കയറുന്ന വർഷം. ഇത് വെറും വാക്കല്ല, കൃത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യമാണ്. കർമ്മ മേഖലയിൽ വൻ കുതിപ്പായിരിക്കും വന്നു ചേരുക. സമ്പത്ത് കൊണ്ട് ആറാടുന്ന വർഷം. ഭവനയോഗവും വാഹനയോഗവും സന്താന സൗഭാഗ്യവും വന്നു ചേരുന്ന വർഷം. ഈ പൂര നക്ഷത്രക്കാർ ഏത് മേഖലകളിൽ പ്രവർത്തിച്ചാലും 2026-ൽ അവിടെയൊക്കെ വെന്നിക്കൊടി മാറിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഒരു പൂര നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ആ കുടുംബം രക്ഷപ്പെടും, ആ വീട് രക്ഷപ്പെടും, കുടുംബാംഗങ്ങൾ രക്ഷപ്പെടും. ഒരു അണുവിട പോലും തെറ്റില്ല. എന്റെ പ്രവചനം എല്ലാം സത്യമായി വരും. നാലാമത്തെ നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരുടെ സൗഭാഗ്യ വർഷമാണ് 2026. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കാത്ത ദുഃഖ ദുരിതങ്ങളുണ്ടോ? മനപ്രയാസങ്ങൾ, സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ, പണയം, തണുത്തു മരവിച്ചതുപോലുള്ള ദാമ്പത്യ ജീവിതം, പ്രതീക്ഷകളോടെ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ അവിടെ പരാജയം നുണഞ്ഞവർ. അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ശത്രുദോഷങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. വിളിച്ചപേക്ഷ, എരിച്ചിൽ, രാഗ്ദോഷങ്ങൾ, ദുർമന്ത്രവാദങ്ങൾ, അങ്ങനെ ജീവിതത്തിൽ ഒട്ടേറെ ദുരന്തങ്ങളിലൂടെയാണ് അത്തം നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. കരഞ്ഞ് കരഞ്ഞ് ഹൃദയം വിങ്ങി പൊട്ടിയവർ, അപമാനത്തിന്റെയും അപവാദത്തിന്റെയും നീർച്ചുഴികളിൽപ്പെട്ടവർ. ഹൃദയഭേദകമാണ് പല അത്തം നക്ഷത്രക്കാരുടെയും ഇപ്പോഴത്തെ അവസ്ഥ. പ്രശ്നത്തിൽ വ്യക്തമായിട്ട് എനിക്കത് കാണുവാൻ സാധിച്ചു. എന്നാൽ സാക്ഷാൽ ഗണനായകൻ വിഘ്നേശ്വരൻ മഹാഗണപതിയും മഹാലക്ഷ്മിയും നാളെ പുതുവർഷ പുലരി മുതൽ നിങ്ങളുടെ വീടുകളിലേക്ക്, നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളുടെ കണ്ണീരൊപ്പാൻ, നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളെ തീർക്കുവാൻ. എത്ര വലിയ പടുകുഴിയിൽ വീണവരാണെങ്കിൽ പോലും അവിടെ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് നടന്നു കയറും. കർമ്മമേഖലയിൽ വളരെ വലിയ മാറ്റങ്ങളാണ് 2026-ൽ നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെ നിങ്ങൾക്ക് അംഗീകാരങ്ങളും അനുമോദനങ്ങളും വന്നു ചേരുന്ന സമയം, നിരവധിയായ അവാർഡുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയം, തൊഴിലിൽ ഉയർച്ച, ആഗ്രഹിക്കുന്ന തൊഴിലവസരങ്ങൾ വന്നു ചേരുക, ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഉപരിപഠനം, പ്രണയ സാഫല്യം, വിവാഹയോഗം, സന്താന സൗഭാഗ്യം. ഈ 2026 നിങ്ങളുടെ വർഷമാണ്. രാജകീയ ജീവിതത്തിലേക്കാണ് നിങ്ങൾ നടന്നെടുക്കുന്നത്. കോടികൾ നിങ്ങളുടെ കയ്യിൽ വരും. എല്ലാ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകളും കടബാധ്യതകളും ബാങ്ക് കുടിശ്ശികകളും പണയങ്ങളും എല്ലാം തീരും. അഭൂതപൂർവമായ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ആകെ നിഴലിച്ചു നിൽക്കുന്ന വർഷമായിരിക്കും പുതുവർഷം. ഒരു അത്തം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അത് ആ വീടിന്റെ സൗഭാഗ്യമാണ്. ആ വീട്ടിലേക്ക് എല്ലാ രീതിയിലുള്ള ധനാഗമങ്ങളും വന്നു ചേരും. സമൃദ്ധി കൊണ്ട് ആറാടുക തന്നെ ചെയ്യും. എന്റെ ഈ പ്രവചനം അണുവിട തെറ്റില്ല. എല്ലാം സത്യമായി ഭവിക്കും. നാവ് പൊന്നായി തീരട്ടെ. സർവം മംഗളകരമാ. ഇന്ന് പ്രശ്നത്തിൽ 27 നക്ഷത്രങ്ങളിൽ അഞ്ചാമതായിട്ട് എനിക്ക് കാണുവാൻ സാധിച്ചത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത് ഗണനായകൻ വിഘ്നേശ്വരനാണ്. സകല വിഘ്നങ്ങളെയും തച്ചുടയ്ക്കുന്നവൻ, തടസ്സങ്ങൾ ഇല്ലാതാക്കുന്നവൻ മഹാഗണപതിയാണ് തെളിഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ സമയം തെളിഞ്ഞു എന്ന് പറയാം. പക്ഷേ ചിത്തിരക്കാർ നിലവിലുള്ളത് മനപ്രയാസത്തിന്റെ നടുക്കടലിലാണ്. ഒന്ന് ഉറങ്ങിയിട്ട്, മനസമാധാനമായിട്ടൊന്ന് ഉറങ്ങിയിട്ട്, എല്ലാം മറന്നൊന്ന് ഉറങ്ങിയിട്ട് ചിത്തിരക്കാർക്ക് കാലം കുറേയായി എന്നുള്ളതാണ് കൃത്യമായിട്ട് കാണുവാൻ സാധിച്ചു. ഒരുപാട് മനപ്രയാസങ്ങൾ, സങ്കടങ്ങൾ, സങ്കടത്തിന്റെ വലിയ കടൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു കടലിന്റെ നടുക്കിരിക്കുകയാണ് ചിത്തിര നക്ഷത്രക്കാർ. ജീവിതത്തിൽ പലതും പുറത്ത് തുറന്നു പറയുന്നില്ല എന്നേയുള്ളൂ. എല്ലാവരുടെയും മുന്നിൽ ചിരിച്ചു കളിച്ച് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഉള്ളു നീർന്നത് ചിത്തിരക്കാർക്ക് മാത്രമേ അറിയൂ. ചിത്തിര നക്ഷത്രക്കാർ ഇത് കാണുന്നുണ്ട് എങ്കിൽ അവർക്ക് മനസ്സിലാവും. പുറത്തുനിന്ന് നോക്കുന്നവർ വിചാരിക്കും അവൾ ഭാഗ്യവതി, അല്ലെങ്കിൽ അവൻ ഭാഗ്യവാൻ, അവൻ എന്താ കുഴപ്പം, അവനെല്ലാം ഉണ്ട്, അവൾക്കെല്ലാം ഉണ്ട്. പക്ഷെ നിങ്ങൾക്കേ അറിയൂ നിങ്ങളുടെ വേദന. പക്ഷെ നിങ്ങളത് എല്ലാവരുടെയും അടുത്ത് പാടി പറഞ്ഞ് നടക്കുന്നവരല്ല. നിങ്ങൾക്ക് ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. അത് നിങ്ങൾ മാത്രം അറിഞ്ഞ് ജീവിക്കുന്നവരാണ്. അത് ചിത്തിര നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. പ്രണയക്കുരുക്കിൽപ്പെട്ട് നിങ്ങൾക്ക് ഒരുപാട് ധനനഷ്ടം വന്നിട്ടുണ്ട്, ചതിയിലും വഞ്ചനയിലും പെട്ട്. എന്നാൽ ചിത്തിരക്കാർ വിഷമിക്കേണ്ട, നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളെല്ലാം ഭഗവാൻ കണ്ടു. ഇന്ന് പ്രശ്നത്തിൽ കണ്ടത് ചിത്തിര നക്ഷത്രക്കാർക്ക് വിഘ്നേശ്വരന്റെ രൂപമാണ്. ഏറ്റവും നല്ല ശകുനമാണ്. നിങ്ങളുടെ തടസ്സങ്ങളും വിഘ്നങ്ങളും പ്രയാസങ്ങളും നിങ്ങളുടെ ദുരിതങ്ങളും ദുരിതപേത്തുകളും സങ്കടക്കടലുമെല്ലാം മാറുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് തൊഴിൽ സംബന്ധമായിട്ട് ചില ശുഭ സൂചനകൾ, ചില ശുഭകാര്യങ്ങൾ, ബിസിനസ് സംബന്ധമായിട്ട് സംരംഭങ്ങൾ നടത്തുന്നവർക്ക് അത് സംബന്ധമായിട്ട് എല്ലാം വളരെ വലിയ രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. നാളെ പുതുവർഷ പുലരി മുതൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും. ദാ എഴുതി വെച്ചോളൂ, നിങ്ങൾ സമ്പത്ത് കൊണ്ട് ആറാടും. എല്ലാ മനപ്രയാസങ്ങളും കുറേശ്ശെ കുറേശ്ശെ ഇല്ലാതാകും. എന്റെ നാവ് പൊന്നായി തീരട്ടെ, പ്രവചനം അച്ചിട്ടാകും. അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്.
വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ശത്രുക്കളുടെ നടുവിലാണ്, ചുറ്റും ശത്രുക്കളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മനപ്രയാസങ്ങൾക്കും കാരണം ഈ ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രാക്ക്, എരിച്ചിൽ, വിളിച്ചപേക്ഷകൾ, ദുർമന്ത്രവാദങ്ങളെല്ലാം ദോഷം ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുകൊണ്ടും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രാഗി തോൽപ്പിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വിഘ്നങ്ങൾ തീർത്തിക്കൊണ്ടിരിക്കുന്നത് ചുറ്റുമുള്ള ശത്രുക്കളാണ്. നിങ്ങൾ ഏർപ്പെടുന്ന മേഖലകളിൽ അല്ലെങ്കിൽ നിങ്ങൾ ഏത് കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത് അവിടെ നിങ്ങളുടെ ചുറ്റുവട്ടങ്ങൾക്കിടയിൽ, നിങ്ങളുടെ ബന്ധുക്കളെയും സ്വന്തക്കാരുടെയും ഇടയിൽ എല്ലായിടത്തും നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ശത്രുദോഷങ്ങളാണ്. വിശാഖ നക്ഷത്രക്കാർ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലതും ഒളിച്ചും പാത്തുമാണ് ചെയ്യുന്നത്. കാരണം ഈ ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങളും കണ്ണീരും പ്രാക്കുമൊക്കെ ഇവർക്ക് ഒരുപാടുണ്ട്. പ്രശ്നത്തിൽ കണ്ട കാര്യം കൃത്യമായിട്ട് ഞാൻ പറയുന്നതാണ്. നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ അത് മനസ്സിലാകും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തകർക്കാൻ നോക്കിയ ആളുകളുടെ എല്ലാം മുന്നിലൂടെ നിങ്ങൾ തലയുയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ വിജയത്തോടെ നടക്കാൻ പോകുന്ന ദിവസങ്ങളാണ് പുതുവർഷത്തിൽ വന്നു ചേരുന്നത്. നിങ്ങൾക്കെതിരെ എല്ലാ പടക്കോപ്പുകളും സ്വരുക്കൂട്ടിയിരുന്ന ശത്രുക്കളെല്ലാം തകർന്ന് തരിപ്പണമാകും. നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ച കണ്ട് അവരെല്ലാം മാറി നിൽക്കുന്ന ഒരു കാലമാണ് പുതുവർഷത്തിൽ 2026-ൽ വരുന്നത്. സമ്പത്ത് കൊണ്ട് ആറാടുന്ന നിമിഷങ്ങൾ, കർമ്മ മേഖലയിൽ വിജയം, തൊഴിലിൽ ഉയർച്ച, സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലും പുതിയ തൊഴിലവസരങ്ങൾ, വിദേശത്ത് തൊഴിലവസരങ്ങൾ, ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ പുരോഗതി, സന്താന സൗഭാഗ്യം, വിവാഹയോഗം, വാഹനയോഗം, നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ച ഏതാണ്ട് എല്ലാ സ്വപ്നങ്ങളും പൂർത്തീകരിക്കുന്ന ദിവസങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടോ, എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ, അതെല്ലാം വരമായിട്ട് അമ്മ പൊന്നു തമ്പുരാട്ടി മഹാലക്ഷ്മി തരുന്ന ദിവസങ്ങൾ. ഇന്ന് പ്രശ്നത്തിൽ ഈ നാളുകാർക്ക് തെളിഞ്ഞത് അമ്മ പൊന്നു തമ്പുരാട്ടി മഹാലക്ഷ്മിയുടെ രൂപമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ട പല കാര്യങ്ങളും തിരിച്ചു പിടിക്കുകയും നേടിയെടുക്കുകയും സ്വപ്നം കണ്ട എല്ലാ കാര്യങ്ങളും 4-5 മാസങ്ങൾ കൊണ്ട് നിങ്ങളെ തേടി വരികയും ചെയ്യുവാൻ പോവുകയാണ്. എന്റെ പ്രവചനം അച്ചിട്ടാവും, നാവ് പൊന്നായി തീരട്ടെ. സർവം മംഗളകരമായി ഭവിക്കും. അടുത്തത് ഏഴാമത്തെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. ഇന്ന് പ്രശ്നം വയ്ക്കുന്ന സമയത്ത് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് തെളിഞ്ഞു കണ്ട രൂപം മഹാവിഷ്ണുവിന്റെ രൂപമാണ്. പുതുവർഷം പിറക്കുന്ന വ്യാഴാഴ്ച ഭഗവാൻ തന്നെ നേരിട്ട് അവതരിച്ചാൽ അതിൽ പരം ഒരു ഐശ്വര്യം കിട്ടുവാനുണ്ടോ? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, നമ്മുടെ പൊന്നുതമ്പുരാൻ ഗുരുവായൂരപ്പൻ. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതം എടുത്തു നോക്കുമ്പോൾ കഷ്ടപ്പെടുവാൻ ഉള്ളതെല്ലാം കഷ്ടപ്പെടുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്, രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു ഉയർച്ച, ഒരു ഫലം ജീവിതത്തിലില്ല.
ഇനി അഥവാ ഈ നാളുകാർക്ക് ഉയർച്ച ഉണ്ടെങ്കിൽ തന്നെ അത് മനസമാധാനത്തോടെ അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നില്ല. കഷ്ടപ്പാടുകൾ മാത്രം മിച്ചം. ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവരുടേതായി ഒന്നുമില്ല. പല തൃക്കേട്ട നക്ഷത്രക്കാർക്കും തകർന്നടിഞ്ഞ ദാമ്പത്യ ബന്ധങ്ങളാണ് ഉള്ളത്. വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകൾ, പണയം, ബാങ്കുകളിൽ കുടിശ്ശിക, ജപ്തി ഭീഷണി, അങ്ങനെ നിരവധിയായ പ്രയാസങ്ങളാണ് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതം കരഞ്ഞു തീർക്കുകയാണ് തൃക്കേട്ട നക്ഷത്രക്കാരായ പലരും. കൈത്താങ്ങാകേണ്ടവർ ജീവിതത്തിൽ നിന്ന് അകന്നുപോയി. ചുറ്റും ദുരിതങ്ങൾ മാത്രം. എന്നാൽ 2026 തൃക്കേട്ട നക്ഷത്രക്കാരുടെ വർഷമായി മാറുകയാണ്. ജീവിതത്തിൽ വിജയത്തിന്റെ കൊടുമുടിയിലേക്കാണ് നിങ്ങൾ നടന്നടുക്കുന്നത്. രാജകീയ ജീവിതം എന്ന് തന്നെ പറയാം. അത്രയധികം സൗഭാഗ്യങ്ങളാണ് ഗുരുവായൂരപ്പൻ നിങ്ങളുടെ കൈകളിൽ വെച്ച് തരുന്നത്. എല്ലാ മേഖലകളിലും, കർമ്മ മേഖലയായാലും സമ്പത്തായാലും, അതുപോലെ സന്തുഷ്ടമായ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം, വിവാഹ യോഗം, സന്താന സൗഭാഗ്യം, നിങ്ങൾക്ക് പ്രാപ്യമല്ലാത്ത ഒന്നും തന്നെ 2026-ൽ സംഭവിക്കുന്നില്ല. നിങ്ങൾ എന്ത് ഭഗവാനോട് ആവശ്യപ്പെട്ടാലും സാക്ഷാൽ ഗുരുവായൂരപ്പൻ അതെല്ലാം വരമായി നൽകുമെന്നാ പറയുക. ശരിക്കും സങ്കടക്കടലിൽ നിന്ന് സൗഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, സമൃദ്ധിയിലേക്ക്, ഏറ്റവും മനോഹരമായ ജീവിതത്തിലേക്കാണ് തൃക്കേട്ട നക്ഷത്രക്കാർ നടന്നടക്കുന്നത്. എല്ലാം നന്നായി വരട്ടെ. എന്റെ വാക്കുകൾ സത്യമായി ഭവിക്കും. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് നന്നേ ചെറുപ്പത്തിൽ തന്നെ വളരെയധികം ദുഃഖങ്ങൾ വന്നു ചേർന്നിട്ടുള്ള നക്ഷത്രമാണ്. നിങ്ങൾ അനുഭവിക്കാത്ത ഏതെങ്കിലും രീതിയിലുള്ള മനപ്രയാസങ്ങൾ, മാനസിക വിഷമതകളുണ്ടോ? ജീവിതം എന്നും ദുഃഖപൂർണം, വേദന, സങ്കടം, കരഞ്ഞു തീർത്തിട്ടുള്ള രാത്രികൾ, ഉറങ്ങാൻ കഴിയാത്ത രാത്രികൾ, വേദനകൾ, സങ്കടക്കടൽ തീർത്ത വർഷങ്ങൾ. തിരുവോണ നക്ഷത്രക്കാർ കടന്നുപോയത് വളരെ വലിയ ദുഃഖപൂർണമായ അവസ്ഥയിലൂടെയാണ്. എന്നാൽ ഇത് എഴുതി വെച്ചോളൂ, 27 നക്ഷത്രക്കാരിൽ അത്യധികമായ സൗഭാഗ്യങ്ങൾ വന്നു ചേരുക തിരുവോണംകാർക്കായിരിക്കും. 3 രാജയോഗങ്ങൾ, ഗജകേസരി യോഗം, മഹാരാജയോഗം, ചക്രവർത്തി യോഗം, ഇവ മൂന്നും ഒത്തുചേരുന്നത് തിരുവോണ നക്ഷത്രത്തിൽ മാത്രം. തിരുവോണ നക്ഷത്രക്കാർ സമ്പത്ത് കൊണ്ട് ആറാടും. കർമ്മ മേഖലയിൽ വളരെയധികം പുരോഗതി നേടും. ജോലിയിൽ ഉയർച്ച, പുതിയ തൊഴിലവസരങ്ങൾ, എല്ലാ തടസ്സങ്ങളും മാറി പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും. ലോട്ടറി സൗഭാഗ്യമുണ്ടാകും. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകി മുന്നിൽ നിൽക്കുന്നത്. അപ്രതീക്ഷിതമായ ചില ധനസൗഭാഗ്യങ്ങൾ, വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പഠന പുരോഗതി, മത്സര പരീക്ഷകളിലും PSC പരീക്ഷകളിലും വിജയം, പ്രണയ സാഫല്യം, വിവാഹയോഗം, സന്താന സൗഭാഗ്യം, പിണങ്ങി നിന്നവർ പോലും ശത്രുക്കളായിട്ടുള്ളവർ പോലും ചേർത്ത് നിർത്തുന്ന സമയം. അങ്ങനെ ജീവിതത്തിലേക്ക് ഐശ്വര്യങ്ങൾ ഓരോന്നായി ഓരോന്നായി വന്നു ചേരും. എന്റെ പ്രവചനം അച്ചിട്ടാകും, സത്യമായി ഭവിക്കും. അടുത്തത് ചതയ നക്ഷത്രമാണ്.
ചതയ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സമൃദ്ധി വരുവാൻ പോവുകയാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളെല്ലാം ഒന്ന് ഒതുങ്ങി മനസ്സറിഞ്ഞ് ചിരിക്കാൻ പറ്റുന്ന വർഷം. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യമാണല്ലോ മനസ്സറിഞ്ഞ് ചിരിക്കുവാൻ കഴിയുക. എല്ലാ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നടത്തിയിട്ട് മനസമാധാനത്തോടെ മാനസിക സംതൃപ്തിയോടെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെന്ത് കാര്യം? അങ്ങനെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഭഗവാൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ പോവുകയാണ്. ചതയ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അവരോട് പറയണം, നാളെ പുതുവർഷ പുലരിയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ഒന്ന് തൊഴുവാനായിട്ട്. വരുന്ന മാസങ്ങളിലെല്ലാം ചതയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഉയർച്ച മാത്രമായിരിക്കും വന്നു ചേരുക. പോസിറ്റീവ് എനർജി കൊണ്ട് നിങ്ങളുടെ ജീവിതം സന്തോഷഭരിതമാകും. സമ്പത്ത് കൊണ്ട് ആറാടും. തൊഴിൽ മേഖലയിൽ അത്യപൂർവമായ ഉയർച്ച, ബിസിനസ്സിൽ വളരെ വലിയ രീതിയിലുള്ള ധനലാഭം, ജീവിതത്തിൽ ഏറ്റവും താഴെ തട്ടിൽ ഉള്ളവർക്ക് പോലും വളരെയധികം ഭാഗ്യാനുഭവങ്ങളാണ് ഈ വർഷം വന്നു ചേരുക. ഇവരുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ കടന്നു വരുന്ന സമയമായിരിക്കും. ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. ശത്രുക്കൾ തട്ടിത്തെറിപ്പിച്ചതെല്ലാം ഭഗവാനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കൈക്കുമ്പിളിൽ വെച്ചു തരും. പുതിയ വർഷം ഉടനീളം സൗഭാഗ്യം നിറഞ്ഞു നിൽക്കും. നിങ്ങൾക്ക് ഡയറി ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എഴുതി വെച്ചോളൂ. ഒരു തുള്ളി പോലും തെറ്റാതെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. കടങ്ങൾ, പണയം എല്ലാം തീർന്ന് സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്ന വർഷമാണ് 2026, ഐശ്വര്യങ്ങളുടെ വർഷം. ചതയങ്കാർ തൊടുന്നതെല്ലാം പൊന്നാകും. ഇതിലും മികച്ച സമയം ഇനി ചതയങ്കാർക്ക് സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും വന്നു ചേരുക. നിങ്ങൾ രാജാവിനെ പോലെ ജീവിക്കുന്ന വർഷമാണ് 2026. ആഗ്രഹിക്കുന്ന എന്തും സ്വപ്നം കാണുന്നതെല്ലാം നടക്കുന്ന സമയം. നിങ്ങളുടെ എന്ത് ആഗ്രഹങ്ങളും സാക്ഷാൽ ഗുരുവായൂരപ്പനോടൊന്ന് പറഞ്ഞു നോക്കൂ. തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾക്കത് കൈക്കുമ്പിളിൽ വെച്ച് ഭഗവാൻ നൽകും. നന്നായി വരും. അടുത്തത് രേവതി നക്ഷത്രമാണ്. പുതുവർഷത്തിൽ രേവതി നക്ഷത്രക്കാർ ഐശ്വര്യത്തിന്റെ കൊടിമുടി കയറും. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉദ്ദിഷ്ടകാര്യസിദ്ധിയുടെ വർഷമാണ് പുതിയ വർഷം. ഏതൊരു കാര്യമാണോ നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ കഠിന പ്രയത്നം ചെയ്യുന്നത്, അത് തീർച്ചയായിട്ടും രേവതി നക്ഷത്രക്കാർക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ നിരവധി ഉണ്ടാകും. ഭാഗ്യദേവതയുടെ കടാക്ഷമുണ്ടാകും. ഏതു മേഖലയിൽ പ്രവർത്തിച്ചാലും വിജയിച്ചു വരുന്ന നക്ഷത്രമായി രേവതി നക്ഷത്രം 2026-ൽ മാറും. ഒരുപാട് ദുഃഖങ്ങളിലൂടെ, സങ്കടങ്ങളിലൂടെ, വേദനകളിലൂടെയാണ് രേവതി നക്ഷത്രക്കാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്ന് പ്രശ്നചിന്തയിൽ എനിക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. മനപ്രയാസങ്ങളില്ലാത്ത ദിവസങ്ങളില്ല. മനസ്വസ്ഥതയോടെ മനസമാധാനത്തോടെ ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട് പോലും കാലം കുറേയായി. എത്രയെത്ര രാത്രികളിൽ ഉറങ്ങാനാവാതെ കരഞ്ഞിട്ടുണ്ട് നിങ്ങൾ. എന്നാൽ ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, 2026 രേവതി നക്ഷത്രക്കാരുടെ വർഷമാണ്. സൗഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ, വിജയത്തിന്റെ വർഷം. തൊട്ടതെല്ലാം പൊന്നാകുന്ന, ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതുമായ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നേട്ടമാകുന്ന വർഷം.
നിങ്ങളുടെ വീട്ടിൽ ഒരു രേവതി നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ ഉണ്ട് എങ്കിൽ അത് ആ വീടിന്റെ സൗഭാഗ്യമായിട്ട് മാറും. തൊഴിൽ സംബന്ധമായിട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വളരെയധികം ധനസൗഭാഗ്യം വന്നു ചേരും. കടബാധ്യതകൾ തീരും. കുടുംബജീവിതം ഭദ്രമാകും. മനസമാധാനത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങുവാൻ കഴിയും. ജീവിതത്തിൽ സർവത്ര വിജയമുണ്ടാകും. എഴുതി വെച്ചു, എന്റെ ഈ പ്രവചനവും അച്ചിട്ടാകും. പ്രത്യേകമായി എല്ലാവരോടും പറയാനുള്ളത്, പുതുവർഷം പിറക്കുന്നത് വ്യാഴാഴ്ചയാണ്. എന്റെ ഭാഗത്തു നിന്നും സ്പെഷ്യൽ വിഷ്ണു പൂജയും നവഗ്രഹ പൂജയും സുദർശന ഹോമവും ഉണ്ടാവും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും നൽകുക. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.